ഹായ് ഹലോ അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറഞ്ഞാൽ കുറച്ച് പൂക്കളാണ് കേട്ടോ. ആദ്യമായിട്ട് കാണിക്കുന്നത് ഒടിച്ചുത്തിപ്പൂവാണ്. ഇതിന് ഞങ്ങളിവിടെയൊക്കെ പറയൽ ഒടിച്ചുത്തിപ്പൂവെന്നാണ്. പിന്നെ അതാ തെച്ചിയാണിത്. ഇതുപോലെ കുറച്ച് പൂക്കളൊക്കെ ഇവിടെ ഇങ്ങനെ കാണാം. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്. ഇതൊക്കെ ഈ പത്ത് മണിക്ക് വിരിയണ ബ്രഹ്മി ചെടി, പത്ത് മണി ചെടി എന്നൊക്കെ പറയില്ലേ, അങ്ങനത്തൊക്കെ ചെടികളാണ്. നല്ല ഭംഗിയുള്ള കളറാണ്. ഇതും ആ ഒരു ഐറ്റത്തിൽ പെട്ടത് തന്നെയാണ്. ഇത് നല്ല കള ഭംഗിയാണ് ഈ പൂവ് കാണാൻ. ഇതിൻ്റെ കളർ തന്നെ കാണാൻ നല്ല ഭംഗിയാണ്. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത്. അപ്പോൾ നമുക്ക് വീണ്ടും ഇതുപോലത്തൊക്കെ വീഡിയോയുമായിട്ട് കാണാം ഇൻഷാ അല്ലാ.